ഇടതുമുന്നണി പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന രീതി കേരളത്തിൽ നേരത്തെ തന്നെ ഉണ്ടെന്നും വ്യാപക പിന്തുണ നേടാൻ അത് സഹായകമാവുമെന്നും CPM general secretary Prakash Karat പറഞ്ഞു.
Supported by the left. Every election, we have put up candidates supported by the left. Generally, they are left inclined or they are genuinely independent, but they are prepared to come onto a left platform. So this will help the left to gather wider support.
LDF വിടാനുള്ള RSPയുടെ തീരുമാനം അവരുടെ ദേശീയ നേതൃത്വം പോലും അംഗീകരിച്ചിട്ടില്ലെന്നും CPMന്റെ പ്രകടന പത്രിക പുറത്തിറക്കവേ കാരാട്ട് അഭിപ്രായപ്പെട്ടു. മാധവ് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകൾ പിൻവലിച്ച് പശ്ചിമഘട്ട സംരക്ഷണവും ജനജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് പഠിക്കാൻ പുതിയ വിദഗ്ധ സമിതിയെ നിയോഗിക്കുമെന്ന് CPM പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. എൻഡോസൾഫാൻ നിരോധിക്കുമെന്നും മാരക കീടനാശിനികളുടെ ദുരിതമനുഭവിക്കുന്ന കർഷക തൊഴിലാളികൾക്ക് സൗജന്യ ചികിത്സ നൽകുമെന്നും വാഗ്ദാനമുണ്ട്. മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ സച്ചാർ, രംഗനാഥ മിശ്ര കമ്മീഷൻ റിപ്പോർട്ടുകളിലെ ശുപാർശകൾ നടപ്പാക്കുമെന്നും മുസ്ലിങ്ങൾക്കായി ഉപപദ്ധതി തയ്യാറാക്കുമെന്നും പ്രകടന പത്രിക പറയുന്നു. ആധാർ കാർഡ് നിർത്തലാക്കും, മത്സ്യത്തൊഴിലാളികളുടെ വായ്പകൾ ഇളവ് ചെയ്യാൻ പ്രത്യേക പദ്ധതി കൊണ്ടുവരും, വിദേശ കപ്പലുകളുടെ ട്രോളിംഗ് പൂർണ്ണമായി നിരോധിക്കും, കുറഞ്ഞ വേതനം 10,000 രൂപയാക്കും തുടങ്ങിയ വാഗ്ദാനങ്ങൾ പ്രകടന പത്രികയിലുണ്ട്. 2 രൂപയ്ക്ക് ഓരോ കുടുംബത്തിനും പ്രതിമാസം കുറഞ്ഞത് 35 കിലോഗ്രാം അരി ലഭിക്കുന്ന രൂപത്തിൽ ഭക്ഷ്യസുരക്ഷാ പദ്ധതി പരിഷ്കരിക്കുമെന്ന് CPM പറയുന്നു. TK Harish, MediaOne, Delhi.